എറണാകുളത്ത് നിന്ന് വന്ന അലീനയ്ക്ക് ശരിക്കും മാനസികമായിട്ടുള്ള സങ്കടം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ വൈജയന്തി. കാരണം വരുമ്പോൾ തന്നെ വീടെല്ലാം പൂട്ടിക്കിടക്കുന്ന കണ്ടിട്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ് അലീന. വീടിന് ചുറ്റും നടന്ന് നോക്കുന്നുണ്ട്, ആരെങ്കിലും ഉണ്ടെന്ന്. ആരുമില്ല. പതിവില്ലാതെ എവിടെ പോവാനാ, അങ്ങനെ പോവാറൊന്നുമില്ലല്ലോ. പക്ഷേ അലീന ഉച്ച വരെ അവിടെ കാത്തിരിപ്പുണ്ട്. ഈ സമയത്ത് നമ്മുടെ വൈജയന്തി ദുഷ്ട അവൾ അമ്മേനെയും കൂട്ടിക്കൊണ്ട് നേരെ ആശുപത്രിയിലാണെന്ന് പറഞ്ഞ് പോയി ചെക്കപ്പൊക്കെ ചെയ്ത് കാലിലെ പ്ലാസ്റ്ററൊക്കെ ഇളക്കിയിട്ടുണ്ട്. എന്നിട്ട് നേരെ വീട്ടിലേക്ക് വരാതെ കമലയുടെ വീട്ടിൽ പോയിരുന്ന് കുന്നായ്മ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അമ്മ ശരിക്കും വഴക്ക് കൊടുക്കുന്നുണ്ട്. എടി, ആ പെങ്കൊച്ച് രാവിലെ വന്നു കഴിഞ്ഞാലേ അവിടെ വെളിയിൽ വന്ന് നിൽക്കണ്ടേ, പാവമില്ലേ അവള്, അവൾക്ക് വിശക്കില്ലേ? അതൊന്നും അമ്മ അറിയേണ്ട കാര്യമില്ല. വിശക്കണമെങ്കിൽ വിശക്കട്ടെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നീ അവൾക്കൊരു പണി കൊടുത്തതല്ലേ. ആ അങ്ങനെ അമ്മയ്ക്ക് തോന്നണമെങ്കിൽ തോന്നട്ടെ. എന്നിട്ട് അവിടുന്ന് നേരെ അകത്ത് ചെന്ന് കമലയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കമലെടുത്തി, അവളെ ഇന്നലെ എന്നോട് പറയാ, ഞാൻ എന്നോടല്ല കേട്ടാ, ബാലചന്ദ്രനോടാ വിളിച്ച് പറയണത്. ഇന്നലെ വരാമെന്ന് പറഞ്ഞവള് വരില്ലാന്ന്. എന്നിട്ട് പറയാ രാവിലെ എത്തിക്കോളാന്ന്. അവള് പറയണ ഞങ്ങൾ കേൾക്കണമല്ലേ. അങ്ങനെ ഇപ്പം ഈ വൈജയന്തി അടുത്ത് അവളുടെ കളിയൊന്നും നടക്കില്ല. ആ അത് ശരിയാടി, നീ അത് ചെയ്താൽ നന്നായി എന്ന് കമലയും പറഞ്ഞു കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനേ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ഈ അലീനയോടെ ആ രോഹിത്തിന് എന്തോ ഒരു അടുപ്പമുണ്ടെന്നാ എനിക്ക് തോന്നണേ എന്ന് പറയുവാട്ടോ കമല. അതെങ്ങനെ നിനക്കറിയാം? ആ ഹാ പിന്നെ ഹരി ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും പറയും. ഹരിയാണെങ്കിൽ ഇവിടെ കമലയോടെല്ലാം നേരെ തലതിരിച്ച് പറഞ്ഞു കൊടുക്കട്ടോ. രോഹിത്തിന് അലീനയോട് ചെറിയ ഇഷ്ടമുണ്ടെന്നും അങ്ങനെ അവളോട് അടുക്കുന്നുണ്ടെന്നും ഒക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കിനും വൈജയന്തിക്ക് ദേഷ്യം വരിക. ദേ കമല കമലെടുത്തി ആവശ്യമില്ലാത്തൊന്നും പറയല്ലേ, രോഹിത് അങ്ങനെയൊന്നും പോകത്തില്ല. പിന്നെ നിൻ്റെ മോനുണ്ടല്ലോ ഹരി, അവനിപ്പം അവിടെ ചെന്നിട്ട് കാട്ടിക്കൂട്ടിയതൊക്കെ നിനക്കറിയല്ലോ. അവൾക്ക് സ്വർണ്ണമാണ് മോതിരമൊക്കെ വാങ്ങിച്ചു കൊടുത്തു, എന്നിട്ട് സ്വർണ്ണം അല്ലാത്ത ഒരെണ്ണം കൊണ്ട് കൊടുത്തു. എന്തൊക്കെ പ്രശ്നങ്ങളാവാൻ ഉണ്ടാക്കിയതും. ആ അതൊക്കെ ശരി തന്നെ. അപ്പോൾ കമല വീണ്ടും ചമ്മി പോവാണ് കേട്ടോ. അങ്ങനെ സ്വന്തം മോനെ പറയുമ്പോഴത്തേക്കും അടുത്ത ആൾ അടുത്ത മോനെ പറയുമല്ലോ. അങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി കുത്തി പറയാം. എന്നിട്ട് വീണ്ടും വൈജയന്തി പറയാം, നീ നിൻ്റെ ഇളയ മോനെക്കാളും സൂക്ഷിക്കേണ്ടത് നിൻ്റെ മൂത്ത മോനെയാ. അതാരാ? ആ ആരാന്നോ? മനു. മനുവിനെയാണ് സൂക്ഷിക്കേണ്ടത്. മനുവിന് അവളോടത്തൊരു കണ്ണുണ്ടോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. വൈജയന്തി എന്താണ് അങ്ങനെയൊക്കെ പറയണേ? എടി, ഇവനെ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ ലീവിന് വരുമ്പോഴത്തേക്കും മുമ്പൊക്കെ ഓടി ഓടി എൻ്റെ വീട്ടിൽ വരാറുണ്ടോ? ഇപ്പം ആദ്യം അവൻ എൻ്റെ വീട്ടിൽ വന്ന് അവളെ കണ്ടതിന് ശേഷമല്ലേ ഇങ്ങോട്ട് വരാറുള്ളൂ. ബാംഗ്ലൂരിൽ നിന്ന് അവന് എവിടെ വരാനാ? അവനിപ്പോൾ ജോലിയൊക്കെ മാറി, ഇപ്പോൾ ദേ എറണാകുളത്തായിട്ടുണ്ട്. ആണോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ആ ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് എറണാകുളത്താണ് അവന് ജോലി. ആഹാ, അപ്പോൾ ഇപ്പോൾ എറണാകുളത്താണല്ലോ അലീന പോയിരിക്കുന്നത്. അത് ശരി, ഇപ്പം അവിടെ എങ്ങാനും വെച്ച് അവനെ കണ്ടു കാണുമോ ആവോ? ഓ, വല്ലാത്തൊരു സംശയം അങ്ങോട്ട് എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അലീനയും മനുവും തമ്മിൽ കാണാറുണ്ടെന്നും എറണാകുളത്ത് പോയത് പ്രത്യേകം കാണാൻ വേണ്ടിയിട്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആമ്പിള്ളേരുടെ മനസ്സല്ലേ, എല്ലാം എങ്ങനെ വേണമെങ്കിൽ പെൺപിള്ളേർ വിചാരിക്കുന്നിടത്തേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റുമല്ലോ എന്നൊക്കെ അങ്ങ് പറയാം. കമലയ്ക്ക് ഇത് കേട്ടങ്ങോട്ട് അരിശം തുടങ്ങി. കമല പറയാ, ഏയ് മനു അത്ര കാരണമൊന്നും അല്ല, എന്നാലും ഇത്രയൊക്കെ കേൾക്കുമ്പം ഏതൊരമ്മയ്ക്കും മനസ്സിലൊരു വിഷമം തോന്നുമല്ലോ, അപ്പോൾ മനുവിനെ കുറിച്ചുകൂടെ നീ ശ്രദ്ധിച്ചോ എന്ന് പറയാം. അപ്പോൾ വൈജയന്തിൻ്റെ മോനെക്കുറിച്ച് കമല പറഞ്ഞപ്പോൾ കമലയിലെ രണ്ട് മക്കളെക്കുറിച്ചും വൈജയന്തി അങ്ങോട്ട് കുത്തി പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ അലീന പാവം ഉച്ചവരെ കാത്ത് കാത്തിരുന്നിട്ടും കാണാത്തുണ്ട്. ഇനിയിപ്പോൾ ആരുടെയും ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ല. നേരെ അതിനടുത്ത് എവിടെയാണ് ബാലചന്ദ്രൻ്റെ സ്വർണ്ണക്കടയെന്നറിയാം. അങ്ങനെ അവിടുന്ന് നേരെ വെളിയിലേക്ക് ഇറങ്ങി കുറേ ദൂരം നടക്കുന്നുണ്ട് ആ വെയിലത്ത്. ഒരു ഓട്ടോ സ്റ്റാൻഡിൻ്റെ അടുത്ത് നിന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ ആ സ്വർണ്ണക്കടയുടെ പേരൊക്കെ. അപ്പോൾ അയാൾ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ബാലചന്ദ്രൻ്റെ സ്വർണ്ണക്കടയിലേക്ക് കയറി ചെന്നിട്ട് ചോദിക്കുകയാണ് ബാലചന്ദ്രൻ എന്ത് ചെയ്യുന്നു. അപ്പോൾ ബാലചന്ദ്രൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് അലീനെ നീ എന്തിനാ ഇവിടെ വന്നേന്നും ചോദിക്കുക. ഞാൻ രാവിലെ വന്നതാ സാറേ, ഒരു ഒമ്പത് ഒമ്പതേ മുക്കാലാവും. ആ പിന്നെ അവിടെ വൈജയന്തി ഇല്ലേ? അവിടെ ആരുമില്ല, വീട് പൂട്ടിയിട്ടിരിക്കുക. പിന്നെ മുത്തശ്ശി എന്തിയെ? ആ മുത്തശ്ശിയും കൊണ്ട് അമ്മയും കൊണ്ട് രാവിലെ വൈജയന്തി ഹോസ്പിറ്റലിൽ പോയതാ, കാലിൽ പ്ലാസ്റ്റർ എടുക്കാനായിട്ട്. എന്നിട്ട് തിരിച്ചെത്തേണ്ട സമയമായല്ലോ, എന്നിട്ടും അവിടെ എത്തിയില്ലേ? എനിക്കറിയില്ല, ഞാൻ ഇത്രയും സമയം അവിടെ ഇരുന്നു, ഇനിയും എന്താണെന്നും അറിയത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് അന്വേഷിച്ച് വന്നത്. അയ്യോ ഇത്രയും സമയം, നീ എന്തേലും കഴിച്ചോ? ഇല്ല കഴിച്ചില്ല. രാവിലെ ഇറങ്ങിയപ്പോൾ കഴിച്ചിട്ടാണോ വന്നത്? ഇല്ല. ആ അപ്പോൾ ഇതുവരെ നീ പട്ടിണിയായിരുന്നു അല്ലേ? ഒരു കാര്യം ചെയ്യ്, വീട്ടിലെ സ്പെയർ കീ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വന്നത് ഞാൻ നിനക്ക് തുറന്നു തരാം. അതിനു മുമ്പ് നീ ഇങ്ങോട്ട് വന്നേ, നിനക്ക് ഞാൻ കുറച്ച് ആഹാരമൊക്കെ വാങ്ങിത്തരാം, കഴിച്ചിട്ട് ഇനി പോയാൽ മതി. അങ്ങനെ അലീന വേണ്ടാന്ന് പറഞ്ഞെങ്കിലും ബാലചന്ദ്രൻ അലീനയും കൂട്ടി നേരെ ഒരു ഹോട്ടലിലേക്ക് പോവാണ്. അവിടെ ചെന്ന് നല്ല ഭക്ഷണമൊക്കെ വാങ്ങി കൊടുക്കുക കേട്ടോ, ഊണും നല്ല പൊരിച്ച മീനും ഒക്കെ ആയിട്ട് അലീനയുടെ മുമ്പിലേക്ക് എടുത്ത് വയ്ക്കുക. അപ്പോൾ അവിടെ വൈജയന്തി ഒരു സുഹൃത്ത് വരുന്നുണ്ട്, ഒരു ലേഡി. അപ്പോൾ ഇവരെ രണ്ടുപേരും കൂടെ അവിടെ വെച്ച് കാണുക. ആ ഇത് നന്നായി, അപ്പോൾ വൈജയന്തിക്കിട്ടൊരു പാര പണിയാനുള്ള കാര്യം കിട്ടിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മൊബൈൽ എടുത്ത് വെച്ച് ഇവരെ രണ്ടുപേരുടെ ഒരു വീഡിയോ അങ്ങോട്ട് അവർ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അലീനയും കാണുന്നില്ല, ബാലചന്ദ്രനെയും കാണുന്നില്ല. അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. മാറിയിരുന്നിട്ട് ആ വീഡിയോ അങ്ങനെ എടുക്കുക രണ്ടുപേരോട്ട് കഴിക്കുന്നത്. അങ്ങനെ ബാലചന്ദ്രൻ അലീനോട് പറയാം, ഇനിയിപ്പോൾ അവളെ ഒന്ന് ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫാണ് പറയണത്, ഇനി ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയതായിരിക്കും കേട്ടോ അലീനെ. അപ്പോൾ അലീന പറയാം, സാർ എന്താ വിചാരിച്ച് വെച്ചിരിക്കുന്നത്, ഫോൺ സ്വിച്ച് ഓഫായി പോയതൊന്നുമല്ല, സ്വിച്ച് ഓഫാക്കി വച്ചിരിക്കുന്നതാ. ആര്, വൈജയന്തിയോ? അത് നിനക്കെങ്ങനെ അറിയാം? ആ ഞാൻ ഇന്നലെ വരാമെന്ന് പറഞ്ഞതല്ലേ, വന്നില്ലല്ലോ, ഇന്നല്ലേ വന്നേ. അപ്പോൾ അതിൻ്റെ ദേഷ്യമായിരിക്കും എന്നോട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഉച്ച വരെ ഇങ്ങനെ നിൽക്കുമല്ലോ, ഒരു പണിഷ്മെൻ്റ് ആവുമല്ലോ, അതിനു വേണ്ടി തന്നെ. അല്ലാണ്ട് ഇന്ന് മുത്തശ്ശിയും കൊണ്ട് ആശുപത്രി പോകേണ്ട യാതൊരു കാര്യവുമില്ല. ആ അത് ശരിയാ, ചിലപ്പോൾ അങ്ങനെയും ആവാം എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുത്തശ്ശിക്ക് അവിടെ ഇരുന്നിട്ട് അങ്ങ് വല്ലാത്ത ദേഷ്യം. ഏതപ്പോഴാണ് ഭവിത ഭവിതയെ പോലത്തെ ഒരു കുട്ടി അവിടെയും ഉണ്ട് കേട്ടോ, കമലയുടെ മോള്.
അപ്പോൾ അവളങ്ങോട്ട് വരുന്നുണ്ട് രഞ്ജിനി. അവൾ വന്നിട്ട് ആ ആൻറ്റി എപ്പോഴാണ് വന്നേ എന്ന് വൈജയോട് മാത്രം ചോദിച്ചിട്ട് അകത്ത് കയറി പോവാ. അത് കാണുമ്പോൾ മുത്തശ്ശിക്ക് ദേഷ്യം വരുന്നുണ്ട്. എടി വൈജ, ഇവളെന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിച്ച്? ഞാൻ ഇവിടെ ഇരിക്കുന്ന അവൾക്ക് കണ്ണെടുത്ത് കണ്ടില്ലേ? നിന്നടുത്ത് മാത്രം വിശേഷം ചോദിച്ചു, എന്നോട് എന്തേലും പറഞ്ഞു? അമ്മേ, ഇന്നത്തെ കാലത്ത് പിള്ളേരൊക്കെ അങ്ങനെയാ, എല്ലാം ചോദിക്കണമെന്നില്ല. അവൾ എന്നോട് എന്താ ചോദിച്ചത്? ആൻറ്റി എപ്പോഴാ വന്നേന്ന് അത്രയല്ലേ ചോദിച്ചുള്ളൂ, വേറെ എന്തേലും ചോദിച്ചോ? ആ ഇതാ പറയണം, ഇന്നത്തെ പിള്ളേരൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളൂ, അതിലൊന്നും പരിഭവിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആ കൊച്ചിനൊരു ഫോണ് വരുന്നുണ്ട്. ഓ ഫോണിൽ സിനിമയ്ക്ക് പോണ കാര്യവും എടാന്നൊക്കെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, പിന്നെ പെൺപിള്ളേരെയൊക്കെ നല്ലപോലെ വളർത്തണം, ഇല്ലെങ്കിൽ കുഴപ്പമാവും. എന്ത് കുഴപ്പം അമ്മ പറയണത്? എടി ഇതൊക്കെ ആണിനെയാണോ പെണ്ണിനെയാണോ ഫോൺ ചെയ്യണമെന്ന് ആർക്കാ അറിയാം എന്നിങ്ങനെ പറയുന്നുണ്ട്. വെറുതെ അമ്മ അവരൊന്നും സംശയിക്കരുതേ. പിന്നെ എന്ത് സംശയിക്കാൻ, നല്ല പോലെ വളർത്തണം, വളർത്തു ദോഷം. നിൻ്റെ വീട്ടിലും ഉണ്ടല്ലോ രണ്ടെണ്ണം, അതിൽ ആ കൃഷ്ണമോൾക്ക് മാത്രമേ ഉള്ളൂ ഇത്തിരി ഒരു മനുഷ്യപ്പറ്റ്, ബാക്കിയെല്ലാം കണക്കാ. ഓ ഇനിയിപ്പോൾ അമ്മ എൻ്റെ മക്കളെ കൂടെ കുറ്റം പറഞ്ഞു കേട്ടോ, പിന്നല്ലാതെ. അങ്ങനെ നീയേ നീ ശരിയായിരുന്നേ നിൻ്റെ മക്കൾ ശരിയാവത്തുള്ളൂ എന്ന് പറയുമ്പോൾ ഉടനെ വൈജയന്തി പറയാം, ആഹാ അങ്ങനെയാണെങ്കിലേ അമ്മ ശരിയായാലേ ഞാനും ശരിയാകത്തുള്ളൂ എന്ന് പറയുമ്പോൾ ഉടനെ അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടി നിന്നെ ഞാൻ നല്ല രീതിയിൽ തന്നെയാടി വളർത്തിയത്, പക്ഷേ നീയോ നിന്നെ ഞാൻ ആഗ്രയിലേക്ക് പഠിക്കാൻ വിട്ടു, അതിന് ശേഷമാണ് നീ ഇങ്ങനെ ആയത്, അറിയല്ലോ, പോയ പോലെ ആണോടി നീ തിരിച്ച് വന്നത് എന്നൊക്കെ ഇങ്ങനെ അമ്മ അവിടെ ഇരുന്ന് ചോദിക്കുമ്പോൾ വൈജയന്തി അങ്ങ് ടെൻഷൻ ആവണുണ്ട്. അമ്മേ എന്തൊക്കെയായി പറയണേ, ഇതൊക്കെ ഇപ്പം പറയേണ്ട സം ഇതാണോ, ഒന്ന് നിർത്തമ്മേ, പിള്ളേരൊക്കെ കേൾക്കില്ലേ? കേൾക്കാതിരിക്കണമെങ്കിൽ നീയും അങ്ങനെ തന്നെ ജീവിക്കണം. ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല, എന്നെക്കൊണ്ടേ പറയിപ്പിക്കരുത്, മക്കളുകൾ വളർന്നു വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയും അവിടെ നല്ല ദേഷ്യം. അപ്പോൾ ബാലചന്ദ്രൻ അവിടെ അലീനയ്ക്ക് ആഹാരമൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് നേരെ വീട്ടിലേക്ക് കൊണ്ടുവിടുക കേട്ടോ. കാരണം സ്പെയർ കീ കൊടുത്തേച്ചാലും മതി, ഒരു ഓട്ടോ പിടിച്ച് വിട്ടാൽ പോവാലോ എന്നൊക്കെ ആലോചിച്ച് അവരങ്ങനെ ഭക്ഷണം കഴിച്ചിരിക്കുക കേട്ടോ. ഇതെല്ലാം തൊട്ടടുത്തിരുന്ന് ഒരു നുണച്ചിപ്പാറു വീഡിയോ എടുത്ത് രസിക്കുന്നുണ്ട്. ഇതാണ് episode കേട്ടോ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.